ഇതാണ് വിധി. നിങ്ങൾ ഉടനടി ആ മറ്റേ ടോള് കളക്ഷൻ ചെയ്യുന്ന ആ ഇതെടുത്ത് മാറ്റണം.
അത് മാറ്റി പറഞ്ഞിട്ട് മാറ്റി.
അല്ലല്ല, ബാരിക്കേഡല്ല, അല്ല മറ്റേ പോളല്ല, റീഡർ മാറ്റണം.
ആ മറ്റുള്ള റീഡർ മാറ്റാൻ പറഞ്ഞില്ലേ?
റീഡർ മാറ്റണം.
റീഡർ അതിന്റെ ആക്സസ് മാറ്റാൻ പറഞ്ഞു.
കളക്ടർ ഉത്തരവിട്ടിട്ട് നിങ്ങളത് മാറ്റിയിട്ടില്ല.
ഞാൻ പറഞ്ഞില്ലേ?
അന്ന് ഉത്തരവ് മാറ്റിയിട്ടില്ല. ഇന്ന് ഈ സൂത്രപ്പണി നടക്കില്ല. നിങ്ങൾ ആ റീഡർ മാറ്റണം.
കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് അത്.
അത് ഞങ്ങൾക്കത് ഉറപ്പ് തരണം.
അത് ആ, പിന്നെ ഉറപ്പായിട്ടുണ്ടാവും.
എന്താ വെച്ചാൽ എത്ര എത്ര സമയം എടുക്കുക മാറ്റാൻ?
ഇപ്പോഴാണ് ഇത് കിട്ടിയത്. ഞാൻ എന്റെ ഐ ടിയുടെ ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്.
ആ മാറ്റാൻ അത് എത്ര സമയം എടുക്കുമെന്ന് ഞങ്ങൾ ചോദിക്കണേ.
ഞാൻ ഇപ്പൊ പറയാം എത്ര സമയം എടുക്കും.
ആ എത്ര സമയം എടുക്കുമെന്ന് ചോദിക്കണം. അത് ചോദിക്കും.
അല്ല, കഴിഞ്ഞ വട്ടം കളക്ടർ വന്നപ്പോഴും ആ സാധനം എടുത്ത് മാറ്റിയിരുന്നില്ല.
അത് മാറ്റിയില്ല. റീഡർ മാറ്റാൻ പറ്റില്ല. ഇത് ഹൈക്കോടതി വിധി വന്നിട്ട് നിങ്ങൾ അതിനെ വില കൽപ്പിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ പിന്നെ ഞങ്ങൾ സമ്മതിക്കില്ല. ആ അല്ല, ഹൈക്കോടതി വിധിനെയൊക്കെ വില കൽപ്പിക്കാതെ നിന്നാൽ ഞങ്ങൾ സമ്മതിക്കില്ല കേട്ടോ.
ഉറപ്പായിട്ടും ഇതുവരെ ഇത് പറഞ്ഞിട്ടില്ല.
ഞങ്ങള് ഈ ഇവിടെ ഇരിക്കുന്ന ന- ജനങ്ങളൊന്നും അല്ലെങ്കിൽ പാർട്ടിക്കാരോ അല്ലെങ്കിൽ ജനങ്ങളോ ആരും ഏ, മറ്റേ സംയമനം പാലിച്ച് നിൽക്കുന്നത് കോടതി വിധിയോടുള്ള ബഹുമാനമാണ്. നിങ്ങൾ എത്ര സമയം എടുക്കുമെന്ന് ഞങ്ങളോട് പറയും.
ഉറപ്പായിട്ടും.
ആ റീഡർ എടുത്ത് മാറ്റാൻ എത്ര സമയം എടുക്കുമെന്ന് പറയും.
വിധി വന്നതിന് ശേഷം വണ്ടികളിൽ കട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
ആ.
ഉം,
ഇത് പോകുന്ന വണ്ടികൾ കട്ടാകുന്നില്ലേ?
അല്ലല്ലല്ല, ഞങ്ങളെ സംബന്ധിച്ച്
ഒരു വണ്ടിയുടെ പോലും എടുക്കാൻ പാടില്ലല്ലോ.
ഹലോ, ലോഡ് ചെയ്തല്ലേ? എത്ര സമയം എടുക്കും മൊത്തം ഇ ടി സി സ്റ്റോപ്പ് ചെയ്യാൻ? നാല് ലൈൻ പെൻഡിങ്, ബാക്കിയെല്ലാം ആയില്ലേ? അപ്പൊ ഒരു രണ്ട് മിനിറ്റ് വേണോ? ആ, നാല് ലൈനൂടെ പെൻഡിങ് ഉള്ളൂ.
ഏ നാലതിനോട് കഴിഞ്ഞാൽ കഴിഞ്ഞു.
നാല് ലൈനൂടെ പെൻഡിങ് ഉള്ളൂ. കഴിഞ്ഞു.
ഓക്കെ, ഞങ്ങൾക്ക് സന്തോഷമായി. കോടതി വിധി നടപ്പാക്കാം കേട്ടോ.
ഓക്കെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഓക്കെ.